അപ്പോൾ എൻ്റെ ഒരു ഡൗട്ട് എന്ന് പറയുന്നത്, ഇപ്പോൾ ഈ ഹോമോസെക്ഷുവാലിറ്റി ആണെങ്കിലും അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡേഴ്സ് അല്ലെങ്കിൽ ജെൻഡർ ഡിസ്ഫോറിയ, ഇതെല്ലാം ഡി എസ് എമ്മിലുണ്ടായിരുന്നതാണ്. അത് പാരഫീലിയ കാറ്റഗറിയിൽ വന്നിരുന്നൊരു സംഭവമാണ്. അപ്പോൾ ഈ ഒരു വിഷയം നമ്മൾ പറയുമ്പോൾ പൊതുവെ പറയാറുണ്ട് ഇത് വോട്ടിട്ടാണ് ഇതിനെ വെളിയിലാക്കിയത്, അല്ലെങ്കിൽ സ്റ്റോൺ വാൾ റയറ്റിന് ശേഷമുള്ള ചില പൊളിറ്റിക്കൽ ഇഷ്യൂസിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് ആയിട്ടാണ് അതൊരു രോഗാവസ്ഥയിൽ നിന്നും മാറിയെന്ന് പറയാറുണ്ട്. പക്ഷേ അത് പറയുമ്പോൾ ഈ L G B T Q politics അല്ലെങ്കിൽ ജെൻഡർ അജണ്ടയൊക്കെ പറയുന്ന ആൾക്കാർ പറയുന്നത് ഇതെങ്ങനെയാണ് ആദ്യം തന്നെ ഡി എസ് എമ്മിൽ വന്നത്, ഇതിനെപ്പറ്റി യാതൊരു സ്റ്റഡിയോ അല്ലെങ്കിൽ ഒന്നുമില്ലാതെ ജസ്റ്റ് ഒരു മതത്തിൻ്റെ ധാർമ്മികതയുടെ പേരിൽ ഇതെല്ലാം വളരെ എന്താ അബ്നോർമൽ കാര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇതിനെ ഒരു പാരഫീലിയായിട്ട് കണക്കാക്കിയത്, അല്ലാതെ ഇതിലൊരു സ്റ്റഡിയൊന്നും നടന്നിട്ടില്ല പ്രോപ്പറായിട്ട്. അപ്പോൾ ഇനീഷ്യലി സ്റ്റഡി ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇതിനെ ഡി എസ് എമ്മിലേക്ക് കൊണ്ടുവന്നതേ അർത്ഥമില്ല, അല്ലെങ്കിൽ അതൊരു അൺസയൻറ്റിഫിക് രീതിയിലാണ് വന്നത്. പിന്നെ എന്തുകൊണ്ടാണ് അതിനൊരു വോട്ടിട്ട് റിമൂവ് ചെയ്താൽ നിങ്ങൾ ഇത്രയും വലിയ പ്രശ്നം ഉണ്ടാക്കുന്നത് എന്നുള്ളതൊരു ചോദ്യമുണ്ട്. അത് ഒരു ക്വസ്റ്റ്യനാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, ഇപ്പോൾ ബാസിലിക്ക തന്നെ പറഞ്ഞു, അതായത് ഇപ്പോൾ നമ്മുടെ കറണ്ട് സിനാരിയോയിൽ പൊളിറ്റിക്കലി ആണെങ്കിലും ജുഡീഷ്യറിയിലൊക്കെ ആണെങ്കിലും ഈ ഒരു ഇതിനുള്ളൊരു പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പ്രശ്നമാണ്, അല്ലെങ്കിൽ അതിനെതിരെയുള്ള നിയമങ്ങളാണ് ഉള്ളത്. അപ്പോൾ ഈ ഒരു നിയമങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ നമുക്കിതിനെ എങ്ങനെ കൗണ്ടർ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ അതിന് എത്രത്തോളം ലിമിറ്റേഷൻസ് വെച്ചുകൊണ്ട് എങ്ങനെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും?
ഒന്നാമത്തെ ചോദ്യം, ഈ ഹോമോസെക്ഷുവാലിറ്റി ആണെങ്കിലും അതുപോലെ തന്നെ ജെൻഡർ പിന്നെ ജെൻഡർ ഐഡൻറ്റിറ്റി ഡിസോർഡർ എന്നായിരുന്നു ആദ്യത്തെ പേര്. ജെൻഡർ ഐഡൻറ്റിറ്റി ഡിസോർഡർ, നേരെ തിരിച്ചുള്ള ശരീരത്തിന് വിരുദ്ധമായൊരു ജെൻഡർ ഐഡൻറ്റിറ്റി ഒരാൾ പറയുന്നുണ്ടെങ്കിൽ അതൊരു ഡിസോർഡർ ആയിട്ടായിരുന്നു ആദ്യം എ പി അടക്കം ക്ലാസിഫൈ ചെയ്തിരുന്നത്. എങ്ങനെയാണിത് മാറിയത്, എന്തടിസ്ഥാനത്തിലാണിത് മാറിയത് എന്ന് നമ്മൾ വിശദീകരിക്കുമ്പോൾ നമ്മൾ പറയാറുണ്ട്, ഇതൊരിക്കലും ശാസ്ത്രീയമായ പഠനങ്ങളുടെ അടിസ്ഥാനത്തിലല്ല ഇത് മാറിയത്. മറിച്ച് അത് ഇവരെന്ത് ചെയ്തു, കുറേ കലാപങ്ങൾ ഉണ്ടാക്കി, സ്റ്റോൺ വാൾ കലാപങ്ങൾ പോലെയുള്ള ഒരുപാട് കലാപങ്ങൾ ഉണ്ടാക്കിയിട്ട് എന്ത് ചെയ്തു, ഇവരെ എ പി എയുടെ മീറ്റിങ്ങുകൾ തടഞ്ഞു. ഇപ്പോൾ നമ്മൾ കണക്കുകൾ പരിശോധിച്ച് നോക്കിയാൽ ഏകദേശം നാല് വർഷം, കൃത്യമായിട്ട് മനസ്സിലാക്കണേ, നാല് വർഷം എ പി എ മീറ്റിംഗ് കൂടാൻ അനുവദിച്ചിട്ടില്ല. അത് എ പി എ എന്ന് പറഞ്ഞാൽ American Psychiatric Association. American Psychiatric Association എന്ന് പറയുന്ന ഒരു ഒരു അസോസിയേഷൻ അവരുടെ കാര്യങ്ങൾ മുന്നോട്ട് പോകണം, എന്ത് ചെയ്യണം, അവർ ആനുവൽ മീറ്റിംഗ്സും മറ്റു കാര്യങ്ങളൊക്കെ നടക്കണം. ഇവർ ചെയ്തെന്താണെന്ന് ചോദിച്ചാൽ, ഞങ്ങളെ നിങ്ങൾ എന്ത് ചെയ്യുന്നു, മാനസിക രോഗികൾ എന്ന് പറഞ്ഞിട്ട് പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് അത് നിങ്ങൾ പിൻവലിക്കുന്നത് വരേക്കും നിങ്ങളെ പ്രോപ്പർലി ഫങ്ഷൻ ചെയ്യാൻ ഞങ്ങൾ സമ്മതിക്കൂല എന്ന് പറഞ്ഞ് നാല് വർഷം ഇവരുടെ ഈ മീറ്റിങ്ങുകൾ എന്ത് ചെയ്തു, ഇവർ പോയിട്ട് തടഞ്ഞു. അവിടെ പോയിട്ട് കല്ല് പിന്നെ കസേര എറിയലും അതുപോലെ തന്നെ അവിടെ കലാപുണ്ടാക്കലും അവിടെ ഒച്ചപ്പാടുണ്ടാക്കലും അവിടെ വേദിയിലേക്ക് കയറലൊക്കെ ആയിട്ട് നാല് വർഷം ഇവർ തടഞ്ഞു. അപ്പോൾ അവിടെയാണ് ഇത് മുന്നോട്ട് പോകില്ല എന്ന് മനസ്സിലായപ്പോൾ എ പി ഐയുടെ പിന്നെ ചെയർമാൻ അവർ പറയാണ്, ശരി എങ്കിൽ നിങ്ങളുടെ ആവശ്യം ഞങ്ങൾ പരിഗണിക്കാം എന്ന് പറഞ്ഞ് ഈ ജെൻഡർ ആക്ടിവിസ്റ്റുകൾ, പ്രത്യേകിച്ചും Gay മൂവ്മെൻറ്റിൽപ്പെട്ട ആളുകളെ എന്ത് ചെയ്തു, ഈ അമേരിക്കൻ സൈക്കാട്രിക് അസോസിയേഷനിൽ ഒരുപാട് ആളുകൾക്ക് മെമ്പർഷിപ്പ് കൊടുത്തു. ഇവരുടെ ആളുകൾക്ക്, ഈ പൊളിറ്റിക്സ് പറഞ്ഞ് കൊ- കലാപം ഉണ്ടാക്കുന്ന ആളുകൾക്ക് മെമ്പർഷിപ്പ് കൊടുത്തു. മെമ്പർഷിപ്പ് കൊടുത്തിട്ട് പിന്നെ വോട്ടിനിടുകയാണ്. ഇത് ആ, പിന്നെ മെൻ്റൽ ഡിസോർഡറായി നമ്മൾ അംഗീകരിക്കണോ എന്ന വിഷയത്തിൽ വോട്ടിനിടുകയാണ്. അങ്ങനെ വോട്ടിനിട്ട് ചെറിയൊരു ഭൂരിപക്ഷത്തിന് എന്ത് ചെയ്തു, ഇത് മെൻ്റൽ ഡിസോർഡർ അല്ല എന്ന് വോട്ടിനിട്ട് തീരുമാനിച്ചിട്ടാണ് എന്ത് ചെയ്തത്, ഇപ്പോൾ ഹോമോസെക്ഷൽ ബിഹേവിയർ എന്ന് പറയുന്നതൊരു മാനസിക രോഗമല്ലാതായത്. ഈ ചരിത്രം നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. അപ്പോൾ അവിടെ ചോദിക്കുന്ന ഒരു ചോദ്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇത് അങ്ങനെയാണ് ആദ്യം എങ്ങനെയാണ് മാനസിക രോഗങ്ങളുടെ പട്ടികയിൽപ്പെട്ടത്? നമ്മളെ സംബന്ധിച്ചിടത്തോളം, നമ്മൾ സൈക്കാട്രിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മനസ്സിലാക്കേണ്ടത്, പലപ്പോഴും നമ്മൾ ഈ സോളിഡ് സയൻസ് പറയുന്ന മാതിരിയല്ല. ഇപ്പോൾ ബയോളജി, ഫിസിക്സ് എന്ന് പറയുന്നത് പോലെ വളരെ കൃത്യമായ നമുക്ക് ഒബ്ജക്റ്റീവായ ക്രൈറ്റീരിയകൾ വെച്ചിട്ടല്ല നമ്മൾ എന്ത് ചെയ്യുക സൈക്കാട്രിയിൽ പ്രത്യേകിച്ചും കാര്യങ്ങൾ ഒരു ഒരു കാര്യം ഡിസോർഡർ ആവണോ വേണ്ടേ എന്ന് തീരുമാനിക്കുന്നത്. അതിന് ചില പൊതുവായ ക്രൈറ്റീരിയകൾ ഉണ്ടാവാം. നോർമലിൽ നിന്ന് മാറുന്നത് എന്ന നിലക്കുള്ള ചില ക്രൈറ്റീരിയകളാണ് ഉണ്ടാവുക. അങ്ങനെയുള്ള ക്രൈറ്റീരിയകൾ വെച്ച് അമേരിക്കൻ സൈക്കാട്രിക് അസോസിയേഷൻ പൊതുവായി എടുക്കുന്ന ക്രൈറ്റീരിയകൾ വെച്ച് ഹോമോസെക്ഷുവാലിറ്റി ഒരു ഡിസോർഡർ ആയിരുന്നു, ഒരു മെൻ്റൽ ഡിസോർഡർ ആയിരുന്നു. അതുകൊണ്ടാണ് അതിൽ ഉൾപ്പെടുത്തിയത്. പിന്നെ ഇവർ സമരം ചെയ്തപ്പം വോട്ടിനിട്ടിട്ട് എന്ത് ചെയ്തു, അത് മാറ്റി. ഇതൊന്നും വേണ്ട, ഇത് ഇവർ തന്നെ എന്തു പറയുന്നു പരിശോധിച്ച് നോക്കിയാൽ മതിയല്ലോ. അപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിലൊരു ആ, പുസ്തകം കാണാൻ സാധിക്കും. മേക്കിംഗ് Gay ഹിസ്റ്ററി എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്. എറിക് മാർക്കസ് ആണ് എഴുതിയിട്ടുള്ളത്. ഇത് ജെൻഡർ ആക്ടിവിസ്റ്റുകൾ, പ്രത്യേകിച്ചും Gay റൈറ്റ് മൂവ്മെൻറ്റുകാരെഴുതിയ പുസ്തകമാണ്. അവരുടെ ആ, അമേരിക്കയിൽ അവരെങ്ങനെ സമരം ചെയ്തു വിജയിച്ചു എന്ന് അവരെഴുതിയ പുസ്തകമാണ് Making Gay History. Making History എന്ന പേരിലാണ് ഇപ്പോൾ ആ പുസ്തകം അവൈലബിൾ ആവുക. എറിക് മാർക്കസിൻ്റെ. ഇപ്പോഴും നമുക്ക് നെറ്റിലൊക്കെ പി ഡി എഫ് ഫ്രീ ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ളൊരു പുസ്തകമാണ്, വേണമെങ്കിൽ വായിച്ചു നോക്കാം. അവ അതിലവർ ചെയ്യുന്നത് വെച്ചാൽ എങ്ങനെയാണ് അമേരിക്കയിൽ Gay മൂവ്മെൻറ്റ് വിജയിച്ചത് എന്നവർ വിശദീകരിക്കുകയാണ്. എന്നിട്ട് ആ വിശദീകരിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് എന്ത്, ഈ പറഞ്ഞ ഡി എസ് എമ്മിൽ നിന്നും മാനസിക രോഗ പട്ടികയിൽ നിന്നും അതിനെ മാറ്റിയത് അവരുടെ വലിയൊരു വിജയമാണല്ലോ. അതെങ്ങനെയായിരുന്നു എന്നുള്ളത് അവർ തന്നെ വിശദീകരിക്കാൻ. കെ ബാർബറ എന്ന് പറയുന്ന രണ്ട് Gay റൈറ്റ് മൂവ്മെൻറ്റുകാർ പരസ്പരം ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒന്നാമത്തത് കെ പറയാണ്, this was always more of a political decision than a medical decision. അതായത് ഈ പറഞ്ഞ ഡിസിഷൻ ഉണ്ടല്ലോ, മാനസിക രോഗങ്ങളുടെ പട്ടികയിൽ നിന്നും ഹോമോസെക്ഷുവാലിറ്റിയെ റിമൂവ് ചെയ്തത്, അത് കൂടുതലായിട്ടും പൊളിറ്റിക്കലായ നമ്മളൊരു വിജയമാണ്. അത് മെഡിക്കൽ ഡിസിഷനേക്കാൾ പൊളിറ്റിക്കൽ ഡിസിഷനാണ്. അപ്പോൾ ബാർബറ എന്ന് പറയുന്ന ഈ പറഞ്ഞ എ പി എയുടെ മീറ്റിങ്ങുകളടക്കം പോയി വോട്ട് ചെയ്ത് അവിടെ പ്രസൻറ്റ് ചെയ്ത അവരുടെ Gay റൈറ്റ് മൂവ്മെൻറ്റിലെ രണ്ടാമത്തെ ആൾ പറയാണ്, it was never a medical decision. കൃത്യമായിട്ട് മനസ്സിലാക്കുക, it was never a medical decision. അതൊരു മെഡിക്കൽ ഡിസിഷനേ ആയിരുന്നില്ല. അഥവാ ഈ ഹോമോസെക്ഷുവാലിറ്റിയെ മാനസിക രോഗ പട്ടികയിൽ നിന്നും മാറ്റിയത് ഒരിക്കലും ഒരു മെഡിക്കൽ ഡിസിഷൻ ആയിരുന്നില്ല, അതൊരു പൊളിറ്റിക്കൽ ഡിസിഷൻ ആയിരുന്നു.
നമ്മൾ പൊളിറ്റിക്കലി നമ്മൾ നേടിയൊരു വിജയമാണത്. നമ്മുടെ സമരങ്ങൾ കൊണ്ട്, നമ്മുടെ കലാപങ്ങൾ കൊണ്ട്, നമ്മൾ എ പി എൻ്റെ മീറ്റിംഗ് തടസ്സപ്പെടുത്തിയത് കൊണ്ട് നമ്മൾ പൊളിറ്റിക്കലി നേടിയൊരു വിജയമാണ്. അപ്പം അവർ തന്നെ അത് വളരെ കൃത്യമായിക്കൊണ്ട് ആ മീറ്റിംഗ് പോയ ആൾക്കാരാണിത്. പ്രത്യേകിച്ച് പറയാൻ മനസ്സിലാക്കുക, ആ മീറ്റിംഗ് പോയി കുഴപ്പമൊക്കെ ഉണ്ടാക്കിയ ആൾക്കാരാണ് ഈ പുസ്തകത്തിൽ ഇത് വളരെ കൃത്യമായി വിശദീകരിച്ചിട്ടുള്ളത്. അത് മെഡിക്കൽ ഡിസിഷൻ അല്ല, അത് പൊളിറ്റിക്കൽ ഡിസിഷൻ ആയിരുന്നു എന്നുള്ളത് അവർ തന്നെ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ഒരിക്കലും മെഡിക്കലി ഉള്ളൊരു ഡിസിഷൻ ആയിരുന്നില്ല നമ്മൾ മനസ്സിലാക്കുക. പിന്നെ രണ്ടാമത്തെ ഒരു ചോദ്യം എന്താ വെച്ചാൽ, ഇതിനെ പിന്നെ നമ്മൾ എങ്ങനെ നേരിടും? നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമായിക്കൊണ്ട് ജുഡീഷ്യറിയിലും ഒക്കെ ഇവർ ഇവരുടെ ലോബിയിങ് കൊണ്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഇവരുടെ സ്വാധീനം അത്രമേൽ വലുതാണ്. അമേരിക്ക പിന്നെ അമേരിക്കൻ സൈക്കാട്രിക് അസോസിയേഷൻ ആണെങ്കിലും ഇന്ത്യൻ സൈക്കാട്രിക് അസോസിയേഷൻ ആണെങ്കിലും ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ആണെങ്കിലും ഈ പറഞ്ഞ അസോസിയേഷനുകളെല്ലാം, മെഡിക്കൽ അസോസിയേഷനുകളും അതുപോലെ തന്നെ ഹെൽത്ത് ഓർഗനൈസേഷനുകളെല്ലാം ഇപ്പോൾ ഈ ആളുകളുടെ പിന്നെ തീരുമാനങ്ങൾക്കനുസരിച്ച് മാത്രമേ കാര്യങ്ങൾ വിശദീകരിക്കുള്ളൂ. ഏതുകൊണ്ടെന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഡബ്ല്യു എച്ച് ഒയും C D S C D സിയും ഇവരൊക്കെ ഹെൽത്ത് ഓർഗനൈസേഷൻസ് ആണല്ലോ. അവർ കണക്ക് പുറത്തുവിടും. എയ്ഡ്സ് രോഗികളുടെ കണക്ക് വിടും, സിഫിലിസ് രോഗികളുടെ കണക്ക് വിടും, ഗൊണോറിയൻ്റെ കണക്ക് വിടും. ആ കണക്ക് വിടുമ്പം അവർക്കുള്ള കണക്കല്ലേ പറയാൻ പറ്റുള്ളൂ. എഴുപത്തൊമ്പത് ശതമാനം, അറുപത്തൊമ്പത് ശതമാനവും എഴുപത്തഞ്ച് ശതമാനമൊക്കെ സൊസൈറ്റിയിൽ ഈ പറഞ്ഞ സ്വവർഗ അനുരാഗികളിലായിരിക്കും അല്ലെങ്കിൽ സ്വവർഗരതി ചെയ്യുന്ന ആളുകളിലായിരിക്കും എയ്ഡ്സും ഗൊണോറിയൻ സിഫിലിസൊക്കെ ഉണ്ടാവുക. ആ കണക്ക് പുറത്തു വിടുമ്പോൾ പോലും അവരതിൻ്റെ കൂടെ എഴുതി വെക്കും, ഇതുപയോഗിച്ചുകൊണ്ട് നിങ്ങൾ ഫോബിയ പരത്തരുത്. കൃത്യമായിട്ട് മനസ്സിലാക്കുക. അതായത് കണക്ക് പുറത്തു വിടുമ്പോൾ പോലും അതുപയോഗിച്ചുകൊണ്ട് ഫോബിയ പുറ പരത്തരുത് എന്ന് പ്രത്യേകം അതിൻ്റെ കൂടെ വിടുന്ന ഒരു അവസ്ഥ ആലോചിച്ച് നോക്കാം. അത്രമേൽ ഈ പറഞ്ഞ ജെൻഡർ പൊളിറ്റിക്സുകാർ, L G B T politics ഇതിനെയൊക്കെ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ തീരുമാനങ്ങളെ നിർണ്ണയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ്റെ ക്രൈറ്റീരിയകൾ അതിനനുസരിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കുറച്ച് മുമ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ, നേരത്തെ ഇവിടെ ചോദിച്ചല്ലോ എങ്ങനെയാണ് ഇതിന് പരിഹാരം, കുറച്ച് മുമ്പൊക്കെ ആണെങ്കിൽ ഒരാണിൻ്റെ ശരീരത്തിൽ പെണ്ണായി അവകാശപ്പെടുന്ന അല്ലെങ്കിൽ അങ്ങനെ തോന്നുന്ന ആളുകൾക്ക് അവരുടെ ഹോർമോൺ ലെവലൊക്കെ ചെക്ക് ചെയ്ത് ചെറിയ രൂപത്തിലുള്ള പരിഹാരമൊക്കെ ശ്രമിക്കാൻ, അത് ട്രൈ ചെയ്യാനുള്ളൊരു അവ അവസ്ഥ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. പല ഡോക്ടേഴ്സും പല എൻഡോക്രൈനോളജിസ്റ്റുകളും അത് ചെയ്തിരുന്നു, നമ്മുടെ നാട്ടിൽ, നമ്മുടെ കേരളത്തിൽ ചെയ്തിരുന്നു. പക്ഷേ ഇപ്പം അതിനുള്ള അവസ്ഥയില്ല. കാരണം അങ്ങനെ ആരെങ്കിലും ചെയ്താൽ അവരെ നിയമപരമായി അകത്തിടാനുള്ള ഒരു വകുപ്പ് ഇപ്പം നമ്മൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്, നമ്മുടെ നാട്ടിലുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. വെച്ചാൽ ഇതിനുള്ളൊരു പരിഹാരത്തിനുള്ള എല്ലാ വാതിലുകളും അടച്ചു പൂട്ടുക എന്നുള്ള ഇടത്തേക്കാണ് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താ വെച്ചാൽ, അങ്ങനെയുള്ള നിയമക്കുരുക്കളിലേക്ക് പോകുമ്പം അവിടെ അൾട്ടിമേറ്റ്ലി സംഭവിക്കുന്നത് ഈ ട്രാൻസ്ജെൻഡറുകളും അതുപോലെ തന്നെ ഹോമോസെക്ഷലുകളുമായ ആളുകളാണ് ഇതുകൊണ്ട് കൂടുതലും ബുദ്ധിമുട്ടുക. ഒന്നാലോചിച്ച് നോക്കുക, ഒരാൾക്ക് ട്രാൻസ്ജെൻഡറായി അല്ലെങ്കിൽ Transgender അങ്ങനെയുള്ളൊരു ഒരു ജെന്യൂനായൊരു ഫീലിംഗ് ഉണ്ട്, അയാൾക്ക് തിരിച്ചു വരണമെന്ന് ആഗ്രഹമുണ്ട്. ഈ എൽ ജി ബി ടി പൊളിറ്റിക്സിൻ്റെ ഈ പ്രവർത്തനങ്ങൾ കൊണ്ട് അതൊരിക്കലും സാധ്യമല്ലാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. അവർക്കൊരു പരിഹാരം പോലും സാധ്യമല്ലാത്ത അവസ്ഥയിലാണുള്ളത്. അപ്പം അതൊരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തെ നമ്മൾ ഉൾക്കൊള്ളുക. എന്നാൽ നമുക്ക് ചെയ്യാവുന്നത് എന്ത്? ചെയ്യാവുന്നത് ഈ ഒരു യാഥാർത്ഥ്യത്തെ പറ്റിയുള്ള ബോധവൽക്കരണങ്ങൾ കൂടുതലായി നടത്താൻ ശ്രമിക്കുക. കൂടുതലായും കുട്ടികളെ ഇത് ബാധിക്കുന്നത് തടയാൻ നമുക്ക് എന്തൊക്കെ സാധിക്കുമോ അത് ചെയ്യുക. അതാണ് നമുക്ക് ചെയ്യാം. ഈ പെട്ട ആളുകൾക്ക് പരിഹാരം എന്തായാലും എൽ ജി ബി ടിക്കാർ സമ്മതിക്കൂല.
ഒരാൾ ജെൻഡർ ഐഡന്റിറ്റിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊരു പരിഹാരം എന്നുള്ളത് എന്തായാലും ഇവർ സമ്മതിക്കൂല. അത് സമ്മതിക്കാത്ത രൂപത്തിലാണ് ജെൻഡർ ആക്ടിവിസം മുന്നോട്ട് പോകുന്നത്. ഇനി കൂടുതൽ ആളുകൾ ഇതിൽ പെടാതിരിക്കാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അതാണ് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത്. അതിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇപ്പോൾ സ്കൂളുകൾ, സ്കൂൾ സിലബസിലേക്കൊക്കെ ഇത് ഇൻക്ലൂഡ് ചെയ്യാനുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ജെൻഡർ ന്യൂട്രാലിറ്റി എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള അത്തരത്തിലുള്ള അജണ്ടകൾ വന്നിട്ടുണ്ട്. അതൊക്കെ തടയാൻ നമ്മൾ വേണ്ട രൂപത്തിലുള്ള ബോധവൽക്കരണങ്ങൾ നടത്തുക. ഇപ്പോൾ കേരളത്തിൽ വലിയ രൂപത്തിൽ അത്തരത്തിലുള്ള ബോധവൽക്കരണങ്ങൾ നടന്നിരുന്നു. അങ്ങനെ കുട്ടികളെ ബാധിച്ച് ഇത് കൂടുതൽ ആളുകളിലേക്ക് സ്പ്രെഡാകുന്നത് തടയാനെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് ഈ ഈ ഒരു സോഷ്യൽ ആയിട്ടുള്ളൊരു വിപത്തിനെതിരെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന, പ്രാക്ടിക്കലായി ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. അതുകൊണ്ട് സിലബസുകളിലേക്ക് ഇപ്പോൾ ഡിഗ്രി സിലബസുകൾ എടുത്ത് നോക്കിയാൽ മതി, പ്രത്യേകിച്ച് ലിറ്ററേച്ചർ അതൊക്കെ എടുത്ത് നോക്കിയാൽ ഫുള്ളി ഇത്തരം ആശയങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുക. അത് ചെറിയ ക്ലാസ്സുകളിലേക്കടക്കം വ്യാപിക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെ ഫലപ്രദമായി ഇൻ്റലക്ച്വലി അതിനെതിരെ പിന്നെ പോരാടുക, അല്ലെങ്കിൽ അതിനെതിരെ ബോധവൽക്കരണം നടത്തുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന പ്രാക്ടിക്കലായ കാര്യം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.